ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്കിന്നേ സൂര്യനെല്ലിയിൽ നല്ലൊരു വ്യൂ പോയിൻ്റ് കാണാൻ പോയാലോ? അപ്പം നമ്മൾ സൂര്യനെല്ലിയിലുള്ള നല്ലൊരു വ്യൂ പോയിൻ്റുള്ള സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പാപ്പാത്തിച്ചോലയ്ക്ക് പോകുന്നൊരു വഴിയാണ് കേട്ടോ. അതിൽ നമ്മളിങ്ങനെ മേളിലേക്ക് കയറി പോവുകയാണ് കേട്ടോ. നല്ലൊരു സ്റ്റീപ്പായിട്ടുള്ളൊരു കുന്നാണ്. അതിനകത്തേക്ക് നമ്മൾ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മേലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതാ കാണുന്നുണ്ടോ? ഇതാണ് കപ്പിത്താൻ ബംഗ്ലാവ്. കപ്പിത്താൻ ബംഗ്ലാവിൻ്റെ അടുത്ത് ചെന്നു. നമ്മൾ ഇവിടെ നിന്ന് തിരിച്ച് റിവേഴ്സൊക്കെ എടുത്തിട്ട് വേണം മേളിലേക്ക് കയറി പോകാൻ. ഓക്കെ, നമ്മളങ്ങനെ വണ്ടി തിരിച്ച് മേളിലേക്ക് എടുത്ത് പോവുകയാണേ. ചെറിയൊരു നാരോ റോഡാണ്. റോട്ടിൽ കൂടെ നമ്മൾ മേളിലേക്ക് കയറി പോവുകയാണ്. നല്ല ഭംഗിയാർന്നൊരു വ്യൂ നിങ്ങൾക്ക് കാണാൻ കഴിയും മേളിലേക്ക് പോയി കഴിഞ്ഞാൽ. നമ്മൾ മേളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കപ്പിത്താൻ ബംഗ്ലാവിലേക്ക് പോകണമെങ്കിലും ഈ വഴി ചെന്നാലാണ് അവരുടെ എൻട്രൻസിലേക്ക് നമുക്ക് കയറാൻ കഴിയുക. അപ്പോൾ ഇത് കണ്ടോ, ടീ പ്ലാന്റേഷൻ്റെ നല്ല വ്യൂ ആണ്. നമ്മൾ മേളിലേക്ക് ഇങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെയാണ് കപ്പിത്താൻ ബംഗ്ലാവിൻ്റെ എൻട്രൻസ് ഉള്ളത് കേട്ടോ. അവിടെ നിന്നും നമ്മൾ കുറച്ചുകൂടെ മേളിലേക്ക് പോയി നോക്കാം. മനോഹരമായൊരു സ്ഥലമാണേ. വളഞ്ഞിങ്ങനെ മേളിലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ഹിൽ ടോപ്പിൽ നിന്ന് താഴേക്കുള്ള നല്ലൊരു വ്യൂ നമുക്ക് കാണാൻ കഴിയും ഇവിടെ ചെല്ലുവാണെങ്കിൽ. നമ്മൾ മേളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. രണ്ട് സൈഡും ടീ പ്ലാന്റേഷൻ, പിന്നെ കുറച്ച് ഫോറസ്റ്റ് ഏരിയ ഉണ്ട് ഇവിടെ. അങ്ങനെ ഒരു ബിൽഡിംഗ് ഉണ്ട്, പഴയ ബിൽഡിംഗാണ്. അതിൻ്റെ അടുത്തോടെ നമ്മളിങ്ങനെ കയറി മേളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ക്യാമ്പ് സെൻറ്ററൊക്കെ ഉണ്ട് കേട്ടോ. കൗണ്ടി ക്യാമ്പ് എന്ന് പറഞ്ഞ ക്യാമ്പ് സെൻറ്ററൊക്കെ ഉണ്ട്. നമുക്കങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. ഇവിടെ പാർക്ക് ചെയ്തിട്ടിറങ്ങി ഇവിടുത്തെ വ്യൂ ഒക്കെ ഒന്ന് കാണാം. പിന്നെ വണ്ടി നമ്മൾ പാർക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്കൊന്ന് ഇറങ്ങാം പുറത്തേക്ക്. കണ്ടോ താഴേക്കുള്ള വ്യൂ കണ്ടോ? നല്ല ഹൈറ്റിൽ നിന്ന് താഴേക്കുള്ളൊരു വ്യൂ ആട്ടോ. നമുക്ക് പയ്യെ നടന്ന് ഇതിൻ്റെ വ്യൂ പോയിൻറ്റിൻ്റെ അടുത്തുനിന്ന് താഴേക്ക് നോക്കാം. ഈ ബിൽഡിങ് പണി തീർന്നിട്ടില്ല, അത് ഇങ്ങനെ ഉണ്ട്. അതിൻ്റെ സൈഡിൽ കൂടെയുള്ള വ്യൂ ആണ്. നമുക്ക് മുന്നോട്ട് പോവാം കേട്ടോ. അങ്ങനെ താഴേക്ക് നടന്നു പോവാണ്. ഇത് മേളിൽ കാണുന്നതാണ് ടെൻറ്റ് ക്യാമ്പിങ്. അതിൻ്റെ ഒരു വേലി പോലെ കടിച്ചു വെച്ചിട്ടുണ്ട് അവിടെ. ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഹൈറ്റിലാണ് ഈ ക്യാമ്പ് ഇരിക്കുന്നത്. ഇവിടെ നിന്ന് ഉള്ള വ്യൂവും നല്ല ഭംഗിയായിരിക്കും. മഞ്ഞ് മൂടി വരുന്നൊരു സ്ഥലമാണ്. നല്ല കോടമഞ്ഞൊക്കെ എപ്പോഴും ഉള്ളൊരു സ്ഥലമാണ്. അപ്പം നമുക്ക് ഇവിടെ വരുവാണെങ്കിൽ നല്ല രീതിക്ക് ആസ്വദിക്കാൻ കഴിയും. കോടമഞ്ഞ് ആസ്വദിക്കാനും രാവിലത്തെ വ്യൂ ഒക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഓക്കെ, നമ്മൾ ആ ഒരു സ്റ്റേജ് പോലെയൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്, ഒരു വ്യൂ സെൻറ്റർ പോലെ. നമുക്ക് അങ്ങോട്ട് കയറി ചെല്ലാം. അങ്ങനെ താഴേക്ക് അവിടെ നിന്ന് നോക്കാം. കണ്ടോ ടീ പ്ലാന്റേഷൻ്റെ വ്യൂ കണ്ടോ? നല്ല ഹൈറ്റിൽ നിന്നാണ്, നല്ല വ്യൂ ആണേ. കണ്ടോ താഴേക്കുള്ള വ്യൂ.
മനോഹരമായ ദൃശ്യമാണ് കേട്ടോ. ഇവിടെ വന്നാൽ നിങ്ങൾക്കിങ്ങനെ ഇത് ആസ്വദിക്കാൻ കഴിയും. താഴേക്ക് ഒത്തിരി താഴേക്ക് ഇങ്ങനെ റോഡ് വൈൻഡായിട്ട് താഴേക്ക് പോകുന്നു. HML സൂര്യനെല്ലിയുടെ ടീ പ്ലാന്റേഷനാണ് കേട്ടോ ഇത് ഈ കാണുന്ന മൊത്തം. ഇവിടുന്ന് നമ്മളൊരു 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ സൂര്യനെല്ലി ടൗണിലെത്താൻ കഴിയും. അവിടുന്ന് ഒരു 2 കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ സ്ഥലം ഉള്ളത്. നല്ല ഭംഗിയാർന്ന ടീ പ്ലാന്റേഷൻ. ചുറ്റും നമുക്കങ്ങനെ നോക്കി ആസ്വദിക്കാൻ കഴിയും കേട്ടോ. നല്ല ഹൈറ്റിലാണ് നമ്മളുള്ളത് കേട്ടോ. ഇങ്ങനെ നമ്മൾ ചുറ്റും ഇങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വേലിയൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട് വൈറ്റ് കളറിൽ. താഴേക്കുള്ള വ്യൂ. സൂര്യനെല്ലി വന്ന ഒത്തിരി നല്ല വ്യൂ പോയിന്റുകളുണ്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന. ടീ പ്ലാന്റേഷന്റെ നല്ല വ്യൂ ആണ് ഇത്. ഞാൻ ആദ്യം പറഞ്ഞ ക്യാമ്പിന്റെ സൈറ്റാണ് മേളിൽ കാണുന്നത്. സൈറ്റിന്റെ പാർക്കിംഗ് ആണ് താഴെ കാണുന്നത് കേട്ടോ. അപ്പം നമുക്കിവിടെ പാർക്ക് ചെയ്ത് ക്യാമ്പിൽ താമസിക്കുകയൊക്കെ ചെയ്യാം. അപ്പം എല്ലാവരും ഇവിടെ വരിക, ആസ്വദിക്കുക സൂര്യനെല്ലി.